الحمد لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين، والحمد لله رب العالمين. K M C C Hamid Town സംഘടിപ്പിക്കുന്ന ഹുബ്ബുർ റസൂൽ, ഞാനിങ്ങനെ നോക്കുകയാണ്, ഇത് ആളുകൾ കെ എം സി സി ആണോ സമസ്തയാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പ- പ്രയാസമുണ്ട്. യഥാർത്ഥം അതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ നോക്കുമ്പോ അങ്ങനെ, പിന്നെ നോക്കുമ്പോ സമസ്ത, പിന്നെ നോക്കുമ്പോ കെ എം സി സി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. يا رب صل
على النبي محمد الخلائق من جهنم في غدي.
والمصطفى خير خلق الله كلهم، له على الرسل ترجيح وتفضيل. مولاي صل وسلم
دائما أبدا على حبيبك خير الخلق كلهم.
والمصطفى خير خلق الله كلهم. ഈ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച സൃഷ്ടികളിൽ മാ ഖലഖല്ലാഹു തആല ഖൽഖൻ അക്രമ മിൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ ലോകത്ത് അല്ലാഹു തആല പടച്ച സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമമായ സൃഷ്ടി ലഹു അലർ റുസുലി തർജീഹു വ തഫ്ളീലു, നബിമാരുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഉന്നതനായ നബി മൗലായ സല്ലി
دائما أبدا على حبيبك خير الخلق كلهم.
മുഹമ്മദുൻ ഹുജ്ജത്തുല്ലാഹി അല്ലതി ളഹറത് ബിസുന്നതി മാ ലഹാ ഫിൽ ഖൽഖി തഅവീലു. മൗലായ
دائما أبدا على حبيبك خير الخلق كلهم.
മുഹമ്മദുൻ ഹുജ്ജത്തുല്ലാ, അള്ളാഹുവിന്റെ ബുർഹാൻ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം. ഈ ലോകത്ത് അള്ളാഹുവിനെ, തൗഹീദിനെ, ഏകത്വത്തിനെ, മനുഷ്യരാശിക്ക് മനുഷ്യത്വത്തെ പഠിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹു തആല അയച്ച ദൃഷ്ടാന്തം മുഹമ്മദുൻ ഹുജ്ജത്തുല്ലാ അല്ലത്തി ലഹറത് ബിസുന്നത്തി മാ ലഹാ ഫിൽ ഖൽഖി തഹ്വീലു. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞ വലാ തജിദ് ലിസുന്നത്തിഹി തഹ്വീല എന്ന് പറഞ്ഞ ആ പ്രവാ വലാ തജിദ് ലിസുന്നത്തിനാ തഹ്വീല എന്ന് പറഞ്ഞ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലായ സൽ
وسلم دائما أبدا على حبيبك خير الخلق كلهم.
മൻ കമ്മലല്ലാഹു മഅനാഹു വസൂറതുഹു ഫലം യഫ്തുഹു വലൽ ഹാലൈനി തക്മീലു. മൗലായ സൽ
مولاي صل وسلم دائما أبدا
അലാ ഹബീബിക ഖൈർ.
الخلق كلهم.
ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു ثم اصطفاه حبيبا بارئ النسم മൗലാ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അല്ലാഹു തആല അയച്ച ആ പ്രവാചകൻ ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറത്തുഹു, രൂപം കൊണ്ട്, മനുഷ്യന്റെ രൂപം കൊണ്ട് ഏറ്റവും ഉത്തമമായ രൂപം, അഴക് കൊണ്ട് ഏറ്റവും ഉത്തമമായ അഴക് യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിന്റെ റസൂലിന്റെ അഴകിന്റെ പകുതി മാത്രമാണ് കൊടുത്തിരുന്നത്. അങ്ങനെ രൂപം കൊണ്ടും അർത്ഥം കൊണ്ടും സമ്പൂർണമാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ബാരി ഉന്നസം, ഈ ലോകത്തുള്ള സർവ്വജീവരാശികളെയും ഉറുമ്പ് മുതൽ ആകാശം വരെയുള്ള എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ച് തെരഞ്ഞെടുത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലായ സൽ
وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا
واسع الكرم.
ഇതൊരു പാട്ടല്ല, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുള്ള തവസ്സുലാണിത്. സുന്നികള് ഇത് ഓതുമ്പോ ഒരു ഗാനമേളക്കിരുന്നത് പോലെ ഇരിക്കരുത്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദന. ഓരോരുത്തരും രോഗമുള്ളവൻ, പ്രയാസമുള്ളവൻ, സങ്കടമുള്ളവൻ, ഓരോ മനുഷ്യർക്കും ഓരോ മനുഷ്യർക്കും ഓരോ ആഗ്രഹമാണ്. ബല്ലിഗ് മഖാസിദന, ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ, ഞങ്ങൾക്ക് എന്താണ് ആവശ്യം? ദുആ എന്ന് പറയുന്നത് എന്താണ്? രണ്ട് കാര്യമല്ലേ ദുആ. ഒന്നുകിൽ വേണമെന്ന് ചോദിക്കും, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയും. അതല്ലേ ദുആ. ദുആയിൽ രണ്ട് കാര്യം മാത്രമാണുള്ളത്. ഒന്നുകിൽ വേണമെന്ന് പറയും, സ്വർഗം വേണം, സുഖം വേണം, ഭാര്യ വേണം, മക്കൾ വേണം. അല്ലെങ്കിലോ അദാബ് വേണ്ട, നരകം വേണ്ട, ദാരിദ്ര്യം വേണ്ട, രോഗം വേണ്ട. ഇതെല്ലാം എന്താണുള്ളത് ദുആയിൽ സഹോദരങ്ങളെ? ബല്ലിഗ് മഖാസിദന. പിന്നെയോ എല്ലാവരും മൊത്തത്തിൽ ഒരുത്തൻ ശിഫ ചോദിക്കും, ഒരുത്തൻ കാശ് ചോദിക്കും, ഒരുത്തൻ പണം ചോദിക്കും, ഒരുത്തൻ ആരോഗ്യം ചോദിക്കും. എല്ലാവരും മൊത്തമായിട്ട് ചോദിക്കുന്ന ഒന്നുണ്ട്. മയ്യത്ത് നമസ്കരിക്കുമ്പോ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു യാ റബ്ബി വൽ യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദന വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. കഴിഞ്ഞുപോയ പാപങ്ങൾ മുഴുവനും പൊറുത്തതായ വാസിഅൽ കറം, വിശാലമായ കറമിന്റെ റബ്ബേ, കരീമേ, ഗഫൂറേ, ഷക്കൂറേ, യാ റബ്ബി ബിൽ മുസ്തഫ.
بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹ്.